അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മൽ സാർ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ് സിനാന്റെ അറബി വീട്ടിലേക്ക്. ഉംറ കഴിഞ്ഞു വന്ന അജ്മൽ സാർ സിനാനെ വിളിച്ചു. സിനാൻ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. മനസ്സിലായില്ലേ? ആ പിന്നെ അജ്മലാണ്. ആ അജ്മൽ സാർ, നീയും അങ്ങനെ തന്നെ വിളിക്കുകയാണല്ലേ? ആ അല്ല സിനാൻ, നീ ആ ലൊക്കേഷൻ ഒന്ന് വിടിട്ടോ. അല്ലേ, ഞാൻ കരുതി നിങ്ങളൊക്കെ അറബിയമ്മയുടെ വീട്ടിലാണെന്ന്. അറബിയമ്മയുടെ വീട്ടിലാണെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അവിടെ എത്തിയപ്പോൾ കണ്ടില്ലല്ലോ. ഏ എന്തു പറ്റി? ഇത്ര പെട്ടെന്ന് തിരിച്ചു പോയോ? ഹോ, വല്ലാത്തൊരു. ഞാൻ സത്യത്തിലേ ഒരുപാട് പ്രതീക്ഷയോടെ കേട്ടോ അങ്ങോട്ട് കടന്നു വന്നത്. എൻ്റെ പെങ്ങളെ അളിയനെയൊക്കെ കാണാം സന്തോഷത്തോടു കൂടെ എന്നൊക്കെ വിചാരിച്ച്. അത് അജ്മൽ, എനിക്ക് അവിടുന്ന് പോരേണ്ടി വന്നു. അതായത് എനിക്കെൻ്റെ വൈഫിൻ്റെ കൂടെ നിൽക്കാൻ ആഗ്രഹമില്ലായിട്ടല്ല അജ്മൽ, എനിക്കെൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ അറബിയുടെ അടുക്കലാണ്. പിന്നെ ഞാൻ ചെന്ന സമയത്ത് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ രണ്ട് ദിവസം വൈകിയതിൻ്റെ പേരിൽ ആണെന്ന് തോന്നുന്നു എൻ്റെ പഴയ ജോലിയൊക്കെ മാറ്റി അവരെനിക്ക് കുറച്ച് കടുത്ത ജോലിയൊക്കെയാണ് തന്നത്. കുഴപ്പമൊന്നുമില്ല, അധ്വാനിച്ച് ജീവിക്കണം എന്നല്ല, നോ പ്രോബ്ലം, ഒന്നും കുഴപ്പമില്ല എനിക്ക്. പക്ഷേ എൻ്റെ പാസ്പോർട്ട് വിട്ടു തരാൻ കുറച്ച് പ്രയാസമാണ്. ഞാൻ ചോദിച്ചു, പക്ഷേ പറ്റില്ല, കുറച്ച് ഒരു വർഷമായിട്ട് തരുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞത്. എനിക്കറിയുന്നില്ല ഞാൻ എന്താണെന്ന്. ഓഹോ, അങ്ങനെയാണോ? സിനാൻ, നീ ആ ലൊക്കേഷൻ ഇങ്ങൊന്ന് വിട്ടേ. ലൊക്കേഷൻ അനുസരിച്ച് അതാ പോയിക്കൊണ്ടിരിക്കുകയാണ് അജ്മൽ. ഏറെ ദൂരം യാത്ര ചെയ്യേണ്ടി വന്നു. എങ്കിലും കുഴപ്പമില്ല. തൻ്റെ കൂട്ടുകാരൻ്റെ അല്ല, തൻ്റെ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ അടുക്കലേക്ക് പോകുന്ന പോലെയാണ് അജ്മലിന് തോന്നിയത്. എന്താണെന്നറിയില്ല, മനസ്സിനുള്ളിൽ സന്തോഷമുണ്ട്, ചെറിയൊരു ദുഃഖമുണ്ട്. സന്തോഷത്തിന് കാരണം മറ്റൊന്നുമല്ല, എനിക്ക് എൻ്റെ പെങ്ങളെ സ്ഥാനത്തുള്ള മുഹ്സിനെ സിനാൻ്റെ അടുക്കലേക്ക് എത്തിച്ചല്ലോ. പക്ഷേ ഇപ്പോൾ ടെൻഷനാൻ കാരണം മറ്റൊന്നുമല്ല, അവർ ഇപ്പോൾ വേറിട്ടാണ് നിൽക്കുന്നത്. എന്നാലിപ്പോൾ എന്താ അങ്ങനെ ജോലിയിലൊക്കെ മാറ്റം വരുത്തുക പെട്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എന്താ അതിൻ്റെ ഒരു അർത്ഥം? സത്യം പറഞ്ഞാൽ അജ്മലിന് എന്തൊക്കെയോ തോന്നി തുടങ്ങി. എന്തായാലും ലൊക്കേഷൻ അനുസരിച്ച് അതാ അവിടെ എത്തുവാൻ ഇനി വെറും പത്ത് മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. പോകുന്ന വഴിയിൽ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയാണ്. രണ്ട് സൈഡുകളായിട്ട് ഈത്തപ്പഴ മരങ്ങൾ. മരുഭൂമിയിലതാ ഒട്ടകങ്ങൾ മേഞ്ഞു നടക്കുന്നു.
പഠിച്ചോനെ, എത്ര ചൂടിലാണ്. അൻപത് ഡിഗ്രി സെൽഷ്യസിലേറെയാണ് ഇപ്പോഴത്തെ ചൂട്. എങ്കിലും ആ ഒരു ഒട്ടകങ്ങൾ നടക്കുന്ന രംഗം കണ്ടാൽ ഒരു ചൂടും അവർക്ക് ഏൽക്കുന്നില്ല. റബ്ബേ, എല്ലാം നിന്റെ കുതിരത്ത്. ഓരോ സ്ഥലത്തേക്ക് അനുസരിച്ചാണല്ലോ റബ്ബേ നിന്റെ സൃഷ്ടിപ്പെല്ലാം. ആ ഒരു പൊരിവെയിലിൽ ഒട്ടകങ്ങൾ ഒരു കൂസലുമില്ലാതെ നിൽക്കുന്നത് കാണുമ്പോൾ റബ്ബേ, മനുഷ്യന്മാരൊക്കെ കരിഞ്ഞു പോകും. ആ രീതിയിലുള്ള പൊരിവെയിലും ചൂടുമാണ്. ആ എ സിയിൽ ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ ഒന്നും കുഴപ്പമില്ല. അങ്ങനെ അതാ ലൊക്കേഷൻ അനുസരിച്ച് അജ്മൽ സർ അങ്ങോട്ട് കടന്നു വരുന്നു. അജ്മൽ സാറിൻ്റെ വാഹനം നേരെ അതാ സിനാന്റെ വീടിൻ്റെ മുൻപിൽ എത്തി നിൽക്കുന്നു. റബ്ബേ, പൊരിവെയിലാണ്. വലിയ ആ ഒരു മതിലിൻ്റെ തൊട്ട് മുമ്പിലായിട്ടുള്ള വലിയ ഉയരം കൂടിയ ആ ഒരു ഗേറ്റിലേക്ക് ശരിക്കും ഷമ്മാസ് ഒന്ന് നോക്കി. എന്താ റബ്ബേ ഇത്, ഇത്ര വലിയ ഗേറ്റും മതിലുള്ള ഈ ഒരു വീട്ടിലാണോ സിനാൻ നിൽക്കുന്നത്? ഗേറ്റ് പൂട്ടിക്കിടക്കുകയാണ്. നേരെ അതാ തൻ്റെ പ്രിയപ്പെട്ട സിനാനെ വിളിക്കുന്നു. ഹലോ സിനാൻ, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആണോ? ദാ ഞാനിപ്പോൾ വരാട്ടോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. സിനാൻ അതാ അവിടെ നിന്ന് ഇറങ്ങി വരുന്നു ഗേറ്റ് തുറക്കുവാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ ആദ്യം കാര്യം പറയണം. പുറത്ത് അറബിയെ ഒന്നും കണ്ടില്ല. നേരെ ഗേറ്റ് തുറന്നു. ശരിക്കും പറഞ്ഞാൽ സിനാന്റെ ആ ഒരു രൂപം കണ്ട് അജ്മൽ സാർ ഒന്ന് ഞെട്ടി. സിനാൻ, നിനക്ക് എന്ത് ജോലി? എനിക്ക് ദാ ഇതൊക്കെ തന്നെയാണ് ജോലി. എനിക്ക് വീട്ടിലത്തെ മുറ്റം കാര്യങ്ങൾ, വാഹനം കഴുകൽ, ക്ലീനിങ് എല്ലാം ഉണ്ട്. ആ ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാകും. പിന്നെ സിനാൻ, ഈ പൊരി വെയിലത്ത്, ഈ ചുട്ടു പൊള്ളണ വെയിലത്ത് നിനക്കല്പം മാറി നിന്ന്. അല്ല, ഇപ്പോൾ ഞാൻ ഷെഡിലായിരുന്നു, ഇപ്പോൾ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. ഷെഡിലായാലും എന്തൊക്കെ തന്നെ ആയാലും എന്താ സിനാൻ ഇത്രയധികം? അതൊന്നും സാരല്ല, അകത്തേക്ക് വരൂ അജ്മൽ. ഞാൻ എൻ്റെ കൈകളൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഉംറ കഴിഞ്ഞ് വന്നതല്ലേ, ഒന്ന് മുസാഫഹത്ത് ചെയ്യണം, കെട്ടിപ്പിടിക്കണം. സിനാൻ കൈയും മുഖവും എല്ലാം കഴുകി അതാ അജ്മൽ സാറിനെ മുസാഫഹത്ത് ചെയ്ത് കെട്ടിപ്പിടിച്ചു. പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷെരീഫ് കണ്ടു വന്നതല്ലേ. അല്ലാ, എങ്ങനെയുണ്ടായിരുന്നു യാത്രയ്ക്ക്? അൽഹംദുലില്ലാ, സുഖാണ്. അജ്മലിനെ നല്ല രീതിയിൽ സിനാൻ സ്വീകരിച്ച് അവൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. വരൂ, ഇങ്ങോട്ട് പോന്നോളൂ. അറബി വീട് ആണല്ലേ ഇവിടെ? ആ അതെ, അറബി വീടാണ്. വരൂ, ഇങ്ങോട്ട് കയറിയിരിക്കാം. അജ്മൽ സിനാന്റെ റൂമിലേക്ക് കടന്നു. സിനാൻ, ഫുഡൊക്കെ എങ്ങനെ? ഫുഡൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. അതല്ല അപ്പോൾ സ്ഥിരമായിട്ട്? ആ, ചിലപ്പോൾ ഞാൻ കുക്ക് ചെയ്യും, ചിലപ്പം കിട്ടും അങ്ങനെയൊക്കെ. ഓ, അങ്ങനെ അല്ലേ. എന്തൊക്കെയുണ്ട് പിന്നെ, സുഖമല്ലേ? റാഹത്തിൽ എന്താ ജോലിയൊക്കെ പെട്ടെന്ന് മാറ്റം വന്നു? ആദ്യം എന്താ മാനേജറോ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നല്ലോ, ഇപ്പം എന്താ പെട്ടെന്ന് മാറിയോ? അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാനന്നേ എൻ്റെ മുഹ്സിനെ അല്ല അറബിയമ്മ ക്ഷണിച്ചു, പക്ഷെ മുഹ്സിയെ കണ്ടാൽ പിന്നെ എനിക്ക് പിന്നെന്താ അജ്മൽ, എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനായിരുന്നു അവള്. അവള് അവളെ ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ട നിമിഷത്തിൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എന്നെ തന്നെ ഉൾക്കൊള്ളാൻ കഴിയണില്ല. ഇത് റബ്ബേ, എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ ഈ കാണുന്നത് എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിൻ്റെ മുഖമാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ച നിമിഷമാണത്. അജ്മൽ, സിനാൻ അജ്മലിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അജ്മൽ, എനിക്കെങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല. അത്രക്കും ഒരു ത്യാഗമാണ് നിങ്ങൾ ചെയ്തത്. എങ്ങനെ നിങ്ങൾ അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യമായിട്ടും ഞങ്ങൾക്ക് എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം. അതെ, അവൾക്ക് അറബി ഉമ്മ വലിയൊരു വീടുണ്ടാക്കി കൊടുത്തിരുന്നു. അവിടെ ഞങ്ങൾക്ക് പാർക്കാൻ നല്ലൊരു മണിയറ, എല്ലാ സൗകര്യങ്ങളും. പക്ഷേ എന്താ ചെയ്യാ, അതിൽ നിന്നൊക്കെ എന്നെയും എൻ്റെ പെണ്ണിനെയും പുറത്താക്കി. വീട്ടിൽ നിന്നായാലും എന്താ ചെയ്യുക, അങ്ങനെ ഒരുപാട് അനുഭവിച്ചു. ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല എനിക്ക് എൻ്റെ പെണ്ണിനെ തിരിച്ചു കിട്ടുന്നത്. കാരണം ഓല് എല്ലാവരും എൻ്റെ കുട്ടിയെ പിടിച്ച് വേറെ ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുത്തോ എന്ന് വരെ ഞാൻ ചിന്തിച്ച നിമിഷങ്ങളുണ്ട്. ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എൻ്റെ കുട്ടീനെ ആലോചിച്ചിട്ട്, ഒത്തിരി ഒത്തിരി കരഞ്ഞു. എന്തറിയില്ല, പടച്ച റബ്ബിൻ്റെ കണ്ണീരിൻ്റെ വില മനസ്സിലാക്കി എനിക്കറിയില്ല. അള്ളാഹു എല്ലാം കണ്ടു. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു അവളെ, ഒത്തിരി ഒത്തിരി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കറിയാം ഓൾക്ക് എന്നെ തന്നെ ആയിരിക്കും ഒത്തിരി ഇഷ്ടമെന്ന്. പറയുന്ന പോലെ തന്നെ പടച്ച റബ്ബ് എനിക്ക് തന്നു അവളെ, എനിക്ക് തന്നു. അതിന് കാരണക്കാരൻ നിങ്ങൾ മാത്രം. ഏയ്, അങ്ങനെ പറയരുത് സിനു. നമ്മൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കങ്ങനെ ചെയ്യാൻ സാധിച്ചത്. അത് ചെയ്തത് ഞാനല്ല, പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് എത്തിച്ചു എന്ന് മാത്രം. അറബി ഉമ്മയും അതിൽ വലിയ കട്ട സപ്പോർട്ടുണ്ട്. പക്ഷെ നാട്ടിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവരാനാണ് പണി. അവിടെ ആകുമ്പോൾ കുഴപ്പമില്ലായിരുന്നു. അല്ല, ഇവിടെ എത്തിയാൽ പിന്നെ എങ്ങനെയെങ്കിലും അറബി ഉമ്മയുടെ കയ്യിലിട്ട പ്രശ്നമില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടാനേ, അതാണ് ഞാൻ കുറച്ച് പേടിച്ചത്. കാരണം എയർപോർട്ടിൽ അത് തടയാൻ ആളുകൾ ഉണ്ടാവുമോ, വിമാനത്തിനകത്തുണ്ടാവുമോ, വിമാനം ഇറങ്ങുമ്പോഴുണ്ടാവുമോ, അങ്ങനെ അങ്ങനെ പോകുന്ന വഴിക്കുണ്ടാവുമോ, അങ്ങനെ പല പല ചിന്തകളായിരുന്നു മനസ്സിലിട്ടോ. അവിടെ നിന്നൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. എന്തായാലും ഇപ്പോൾ മനസ്സിൽ വിഷമമുണ്ട്, എങ്കിലും എനിക്കിതൊന്ന് ഫോൺ ചെയ്യാലോ എൻ്റെ പെണ്ണിന് എന്നിവരെ. പക്ഷേ സിനാൻ തുടരുകയാണ്. അജ്മൽ, എനിക്ക് പാസ്പോർട്ട് കിട്ടിയെങ്കിൽ മാത്രമേ എനിക്കിനി ആ പോയി വരാൻ പറ്റുമോ അറിയില്ല. ഇവിടെ കുറച്ച് സ്ട്രിക്റ്റാണ്, ആദ്യം ഇത്രയില്ലായിരുന്നു. അതായത് ഇവിടുത്തെ ഗദ്ദാമ പുറത്തു പോകാൻ പറ്റില്ല, അവർക്ക് പുറത്തേക്ക് വിടാറേ ഇല്ല. ഗദ്ദാമയെ പുറത്തേക്ക് പറഞ്ഞ് അയക്കൂല. വേസ്റ്റ് എന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ മാത്രം, അതും കൂടുതലായി അങ്ങനെ പോകാനൊന്നും പറ്റില്ല, അത്ര സ്ട്രിക്റ്റാണ്. പിന്നെ ഇപ്പം നമ്മളായിട്ട് എന്തായാലും എനിക്കിവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവൂ. അജ്മൽ, എനിക്ക് സത്യമായിട്ടും എനിക്കിവിടെ നിന്ന് പോകണം, ഇവിടെ നിന്ന് ഇറങ്ങണം. പക്ഷേ ഞാനിവിടെ അൽഹംദുലില്ലാ സുഖത്തിലാണ് അജ്മൽ, സത്യമായിട്ടും ഞാൻ സുഖത്തിലിവിടെ കഴിയുകയാണ്. കാരണം എനിക്ക് വേണ്ടി കുക്ക് ചെയ്യാം, എനിക്കെൻ്റെ ഡ്യൂട്ടി ഇതാ വണ്ടി കഴുകൽ, ക്ലീനിങ് കാര്യങ്ങളൊക്കെയാണ്. ഏ അതൊക്കെ ശരി, ഓക്കെ, അധ്വാനിക്കുകയാണ് നമ്മൾ. നമ്മൾ ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് അധ്വാനിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പ്രതിഫലം പടച്ച റബ്ബ് നൽകും. പക്ഷെ അതൊന്നുമല്ല എനിക്ക്. പിന്നെന്താ, ഏ എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങാം, ഭക്ഷണം ഉണ്ടാക്കാം, എന്തെങ്കിലും അത്യാവശ്യം പുറത്ത് പോയി സാധനങ്ങൾ വാങ്ങാം, അങ്ങനെയൊക്കെ ചെയ്യാം. അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഒരു ടൈം ഉണ്ടാകും, കൂടുതലായിട്ടൊന്നുമല്ല. പക്ഷെ എന്താന്നോ, ആ എന്താ, ഞാനിവിടെ ജയിലിലിട്ട പോലെ ഒന്നും ഒരിക്കലും ഞാൻ കരുതണില്ല. പക്ഷേ വേദനിക്കുന്ന ഒരു ഹൃദയമുണ്ട് ഈ വീടിനകത്ത്. അജ്മൽ സാറിനോട് സിനാൻ കാര്യങ്ങൾ പറയുന്നു. എന്ത്? എന്താ സിനു നീ പറഞ്ഞത്? അതെ, ആ കൊട്ടാരത്തിനകത്ത് വേദനിക്കുന്ന ഒരു ഹൃദയമുണ്ട്, പുറം ലോകം കാണാതെ കഴിയുന്നു. സിനാൻ, എന്താണ് എനിക്ക് വ്യക്തമായില്ല. അജ്മൽ, ഞാനതെല്ലാം പറയാം പതുക്കെ. ഞാനത് പറഞ്ഞ് മനസ്സിലാക്കാഞ്ഞാൽ എൻ്റെ ഹൃദയം പൊട്ടിപ്പോവും. കാരണം ഈ ഒരു വിഷമം ദുഃഖം ഒരാളോട് പറയാൻ എനിക്ക് കഴിയാതെ പോയാൽ ഞാൻ തന്നെ സങ്കടപ്പെട്ട് എന്തെങ്കിലും ആയിപ്പോകും. എന്തൊക്കെ സിനു നീ പറയുന്നത്? ആ, അത് ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കുക. പെട്ടെന്ന് തന്നെ അതാ സിനാൻ ഫ്രൂട്ട്സ് എടുത്ത് മിക്സിയിലിട്ട് ജ്യൂസാക്കി, നല്ല ഫ്രഷ് ജ്യൂസ്, ദാ ഇത് കുടിക്ക്. അതൊന്നും ഒക്കെ പിന്നെ അല്ല, ദാഹിച്ചിട്ടുണ്ടാവും, ഞാൻ അറിയാതെ സംസാരിച്ചങ്ങ് പോയി. വീട്ടിലൊരാൾ വരുമ്പോൾ ഭക്ഷണമാണല്ലോ ഫസ്റ്റ് കൊടുക്കേണ്ടത്, എന്തെങ്കിലും വെള്ളം എങ്കിലും. ഈത്തപ്പഴം അത് ഫ്രഷായിരുന്നു, അതവിടുത്തെ ആ തോട്ടത്തിൽ തന്നെ അവർക്ക് സുലഭമായി കിട്ടുന്നതായിരുന്നു. ഈത്തപ്പഴം അതും ആ കൂട്ടത്തിൽ വെച്ചു കൊടുത്തു. ജ്യൂസിൻ്റെ കൂടെ ഈത്തപ്പഴം കൂട്ടി കഴിക്കുമ്പോൾ സിനാൻ, എനിക്ക് തിരക്കില്ല, ഞാൻ കഴിച്ചോളാം. അല്ല, വിശന്നിട്ടുണ്ടാവും, ഞാൻ പെട്ടെന്ന് ഫുഡും ഇതൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. ഓക്കെ? ഏയ്, അതൊന്നും ആവശ്യമില്ല. എനിക്ക് നിങ്ങൾ പറഞ്ഞതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലായില്ല കേട്ടോ, അതാണ് ഞാൻ. അജ്മൽ, ഞാൻ പറയാം. അതെ, എനിക്ക് എൻ്റെ വൈഫ് മുഹ്സിൻ ഇടയ്ക്കിടെ എന്നോട് പറയും, ഇക്ക, ഞാനൊരുപാട് തടവിൽ പെട്ട പോലെ ഞാൻ ജീവിച്ചിരുന്നു, തടങ്കലിൽ പെട്ട പോലെ. എനിക്ക് ഇഷ്ടമല്ല ആ ഒരു ജീവിതം എന്ന് വെച്ചാൽ ഇത് വല്ലാത്തൊരു ജീവിതമാണ് റബ്ബേ. അതുകൊണ്ട് അജ്മൽ, എൻ്റെ വൈഫിനാണ് കൂടുതൽ ഇതിൽ സങ്കടം. സിനാൻ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ എനിക്കൊന്നുകൂടി എളുപ്പം മനസ്സിലാക്കാമായിരുന്നു. ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷിക്കുക എന്നുള്ള ചിന്ത മാത്രമേ എനിക്കുള്ളൂ. ആരാണ് ഈ വീടിനകത്തുള്ളത്? ആരെങ്കിലും ജോലിക്ക് വന്നവരാരെങ്കിലും പുറത്തു വിടാതെ? ഹേയ്, അതൊന്നല്ല. പിന്നെ അത് ഒരു അറബി പെണ്ണ് തന്നെ. അറബി പെണ്ണോ? എന്താ സിനാൻ നീ പറയുന്നത്? അറബി പെൺകുട്ടി ആ വീട്ടിലോ? അത് പിന്നെ അവരുടെ വീട് തന്നെയല്ലേ ആ കുട്ടി. അപ്പൊ ആരാണ് ഈ കുട്ടി? അവിടുത്തെ അറബിയുടെ മകള് തന്നെയല്ലേ? ആ, അറബിയുടെ മകള് തന്നെയാണ്. പക്ഷേ ആ കുട്ടിക്ക് ഈ ഒരു വീടിനകത്ത് ഒരു ജയിൽ പോലെയാണ് ആ കുട്ടി കഴിയുന്നത്, ഒന്ന് പുറം ലോകം കാണാതെ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തീരെ, അല്ലെങ്കിൽ ഈ വഴിക്കെല്ലാം കുട്ടി നടക്കാനിറങ്ങും, പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങും, അങ്ങനെയൊക്കെ. കുട്ടിയെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല. ഏകദേശം ആ ഒരു പത്തൊൻപത് വയസ്സൊക്കെ തോന്നിക്കുള്ളൂ, ശരിക്കും കറക്റ്റ് അറിയില്ല. പത്തൊൻപത് വയസ്സുള്ള പെൺകുട്ടി എന്തിനാണ് ഇപ്പോൾ അതിനകത്ത്? അത് എനിക്ക് കറക്റ്റ് അതിനെക്കുറിച്ച് അറിയില്ല. എങ്കിലും ഞാൻ ഒന്ന് അന്വേഷിച്ചിട്ട് നോക്കിയിട്ടൊക്കെ. കാരണം അറബി ഫാമിലി ഉണ്ട്, അവർ പുറത്തു പോകും, ഫുഡ് കഴിക്കാൻ പുറത്തു പോകും, അവർ എൻജോയ്മെൻറ്റിന് പോകും ഒക്കെ. പോകുമ്പോഴും ഈ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോവാറില്ല, ഞാൻ കണ്ടിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴാണെങ്കിൽ ആ കുട്ടിയെ തീരെ കാണുന്നില്ല. എന്താണ് സംഭവിച്ചത് എനിക്കറിയില്ല. ആരൊക്കെയോ ഇവിടെ. പിന്നെ ഗദ്ദാമുണ്ട്. ഗദ്ദാമ അവരോട് കുറച്ച് ചോദിച്ചാൽ, എന്നാൽ ഗദ്ദാമ പറഞ്ഞ കാര്യങ്ങളൊന്നും അജ്മലിനോട് സിനാൻ പറഞ്ഞില്ല. ഒരു പക്ഷേ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായി തീരോ എന്ന് കരുതിയിട്ട് കാര്യങ്ങൾ അറിയാത്ത രീതിയിൽ തന്നെ സിനാൻ പറയുന്നു, അതിനുള്ളൊരു പെൺകുട്ടിയുണ്ട്, ആദ്യമൊക്കെ എനിക്ക് ഭക്ഷണം കൊണ്ടു തരുമായിരുന്നു, ഇപ്പം ആ കുട്ടിയെ കാണുന്നില്ല. സത്യമായിട്ടും അജ്മൽ, എനിക്കതിൽ വല്ലാത്തൊരു വിഷമമുണ്ട്, വല്ലാത്തൊരു ഖേദമുണ്ട്. എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ രക്ഷിക്കണം. കാരണം ആ പെൺകുട്ടി നിഷ്കളങ്കമായൊരു പെൺകുട്ടിയാണ്. ആ കുട്ടിയുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ച പോലെയൊക്കെയുണ്ട്. ശരിക്കും അജ്മൽ ഞെട്ടിപ്പോയി. സിനാൻ എന്തൊക്കെയാ പറയുന്നത്? അങ്ങനെ ഒരാളോ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അറിയില്ല അജ്മൽ, എനിക്ക് അതിനെക്കുറിച്ച് എന്തൊക്കെയോ അറിയണമെന്നുണ്ട്, പക്ഷേ വ്യക്തമായിട്ട് ഒന്നും അറിയുന്നില്ല. പ്രത്യേകിച്ച് എനിക്ക് വരെ ഇവിടെ ഭയങ്കര വിലക്കാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സമ്പർക്കം കാര്യങ്ങളൊന്നും പറ്റില്ലല്ലോ. അവ നമ്മുടേതായ ജോലി എടുക്കുക, നമ്മൾ പോവുക, അങ്ങനെയൊക്കെ തന്നെ, അല്ലാതെ കൂടുതലായിട്ട്. എന്നാൽ സിനാൻ, എനിക്കും ഇവിടെ ജോലി സെറ്റാക്കുവാൻ വേണ്ടി നോക്കിയാലോ? അജ്മലിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ഒരു നിമിഷം സിനാൻ ഞെട്ടിപ്പോയി. അജ്മൽ എന്താ പറയുന്നത്? അതെ, നിൻ്റെ ഈ റോളിലുള്ള ജോലി ഞാൻ എടുത്തോളാം. നീ തൽക്കാലം പൊയ്ക്കോ മുക്സിയുടെ വീട്ടിലേക്ക്, മുക്സിയുടെ അരികിലേക്ക്. അത് നീ എന്തൊക്കെ ജോലി ഇവിടെ ചെയ്യുന്നു അത് മുഴുവൻ ഞാൻ എടുത്തോളാം. എന്താ പകരമായിട്ട് ഞാനിവിടെ നിന്നോളാം. ഓക്കെ? അജ്മലിൻ്റെ വാക്ക് കേട്ട് സിനാൻ ഞെട്ടിപ്പോയി. റബ്ബേ, എന്തിനാണ് അജ്മൽ ഇത്രയധികം ത്യാഗം സഹിക്കുന്നത്? അതെ അതേടാ, ഞാനിവിടെ നിന്നോളാം. എന്ത് ജോലി ഞാൻ ചെയ്തോളാം. ക്ലീനിങ്ങോ കുക്കിങ്ങോ അല്ലെങ്കിൽ വണ്ടി കഴുകലോ എന്ത് ജോലിയും. അത് നിങ്ങളൊരു സാറല്ലേ, സാറായാലെന്താ, ജോലി ചെയ്യുന്നതിന് എനിക്കൊരു മടിയുമില്ല. നോക്കട്ടെ, എനിക്ക് കാര്യങ്ങളെല്ലാം ഒന്ന് കണ്ടുപിടിക്കണം. എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാനായിരുന്നു. അജ്മലിൻ്റെ ആ ഒരു ദൃഢനിശ്ചയമായ ആ വാക്ക് കേട്ട് സിനാൻ ശരിക്കും ഞെട്ടി. പഠിച്ചോനെ, അള്ളാഹുവായിട്ടാണ് ഇവനെ അങ്ങോട്ട് ഇറക്കി തന്നത്. എൻ്റെ പെണ്ണിൻ്റെ കാര്യത്തിൽ അവൾക്ക് എൻ്റെ അരികിലെത്താൻ സാധിച്ചു. ഇപ്പോൾ ഈ ഒരു തടവിൽ കിടക്കുന്ന ആ ഒരു പെൺകുട്ടിയെ രക്ഷിക്കാനും അജ്മൽ തയ്യാറാവുകയാണ്. അതിനു വേണ്ടിയിട്ട് സിനാൻ്റെ ജോലി തൽക്കാലം ഏറ്റെടുക്കണം. ഒരു പക്ഷെ തന്നില്ല എങ്കിൽ വേറെന്തെങ്കിലും ജോലി ചെയ്ത് ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ കുറച്ച് ജീവിക്കണം. എന്നിട്ട് കാര്യങ്ങളെല്ലാം അറിഞ്ഞ് എല്ലാം സെറ്റാക്കണം. അതായിരുന്നു അജ്മലിൻ്റെ മറുപടി. അതായിരുന്നു അവൻ ആഗ്രഹിച്ചതും. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളോട് പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, ഇനി പറഞ്ഞിട്ടുണ്ടോ അറിയില്ല. അനിയത്തിൻ്റെയും ഉപ്പാൻ്റെയൊക്കെ ചാനലിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ വയനാട്ടിലാണ് കേട്ടോ രണ്ട് ദിവസമായിട്ട്. എന്തൊക്കെ തന്നെയായാലും പഠിച്ച റബ്ബേ, ആഗസ്റ്റ് ഒന്നിനോ ഒക്കെ ആയിരുന്നല്ലോ, ജൂലൈ മുപ്പതൊക്കെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ ദിവസമൊക്കെ അല്ലേ. ഇവിടുന്ന് നിൽക്കുമ്പോൾ അങ്ങനെ ആലോചന വരും. സത്യം പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് ഇവിടെയാണ്. ഇൻഷാ അള്ളാ നാളെയൊക്കെ നാട്ടിലേക്ക് വരും. നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ശബ്ദം ഇങ്ങനെ ഓരോ ജന്തുക്കളുടെ ശബ്ദം കേൾക്കണില്ലേ, ആ അത് ഇവിടുത്തെ കാപ്പിത്തോട്ടത്തിനിടയിലാണ് ഞങ്ങളെ വീട്. അപ്പോൾ അതിൻ്റെ ശബ്ദം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. എന്തൊക്കെ തന്നെ ഇൻഷാ അള്ളാ നമ്മുടെ സൽവ സ്റ്റോറീസ് ഷെഫി ഉസ്താദിൻ്റെ സ്റ്റോറി ഒന്നും വിട്ടിട്ടില്ല. ഇൻഷാ അള്ളാ വിടട്ടോ. ചിലപ്പോൾ നാളെ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റന്നാളെ ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മൽ സാറിന് ഹംദയെ രക്ഷിക്കാൻ കഴിയുമോ ഇല്ലയോ? നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണേ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.